ഉപ്പ മരിച്ചാൽ ഇവർക്ക് എങ്ങനെ അടക്കണം അറിയില്ല ഉസ്താദെ. എന്റെ പൊന്നാര സയ്യിദുൽ ഒരു മാർഗം ഇവിടെ കാണിച്ചു.
ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ മദ്രസയാണിത്.
പക്ഷെ ഇവിടെ ആ സമസ്തന്റെ ആവശ്യമുണ്ട്. ദീപാവലിക്ക് ദുആ ഉണ്ട്.
ഇന്നലെ ഒരാൾ മെസ്സേജ് അയക്കാണ്, നിങ്ങൾ സമസ്തന്റെ പേരും പറഞ്ഞുകൊണ്ട് യാത്ര പോയിട്ട് ഫുള്ള് നിങ്ങൾ തിന്നുന്നതും അതുപോലെ തന്നെ പാടം മാത്രമാണല്ലോ ഇപ്പൊ കാണിക്കുന്നത്. എങ്ങനെ ഇപ്പൊ ഞാൻ ഇത് കാണിക്കുക? samasthakerala ജംഇയ്യത്തുലമയുടെ പത്തായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ മദ്രസയാണിത്. ഇത് എവിടെയാണ് അറിയോ? ധാർവാഡ ഡിസ്ട്രിക്റ്റിലെ നവളകുന്ദ എന്ന് പറഞ്ഞ പ്രദേശത്താണ്. ഇതൊരു മദ്രസയാണ്, അംഗീകരിച്ചൊരു മദ്രസയാണ്. നിങ്ങൾ നോക്കിയേ, നമ്മൾക്ക് ഇങ്ങനെ മലപ്പുറത്തുനിന്നും അതുപോലെ തന്നെ അവിടെ നിന്ന് നോക്കിയിട്ട് നമുക്ക് പറയാം, ഉത്തരേന്ത്യയിലൊന്നല്ല, നോർത്ത് കർണാടകയിലെ ധാർവാഡ എന്ന് പറയും ഡിസ്ട്രിക്ട്, അവിടുത്തെ ഒരു അവസ്ഥയാണ്. അപ്പൊ ഇവിടെ വന്ന മദ്രസകളൊക്കെ ഇങ്ങനെ തന്നെ ഉത്തരേന്ത്യക്കൊക്കെ പോണ മുമ്പ് ഇവിടെ ഒന്ന് ക്ലിയർ ആക്കുക. ഇവിടെ ഞാൻ ഇന്നിപ്പോ പോയി ഏകദേശം നൂറുകണക്കിന് മദ്രസന്റെ അടുത്ത് പോയി, എല്ലതും തന്നെ ഇതന്നെ അവസ്ഥ.
ഇതാ അവസ്ഥ.
നേരെ ഇപ്പൊ കുട്ടികളൊക്കെ കണ്ടല്ലോ, നേരെ ഇങ്ങോട്ട് വരിക. ഇതാ ഇവിടെ ഈ പ്രദേശത്ത് ഏകദേശം എത്ര വീടുകളുണ്ടാവും ഉസ്താദ്?
ഒരു നൂറ് നൂറ്റി
നൂറുകണക്കിന് വീടുകളുണ്ട്. ആ വീടുകൾ മൊത്തം യൂസ് ചെയ്യണ ഒരു കക്കൂസാണ്, ഒരൊറ്റൊരു ബാത്റൂം. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടാവും. ഈ ആൾക്കാർക്ക് മൊത്തത്തിലുള്ള ഒരു ബാത്റൂമാണിത്. ഇനി അത് പോട്ടെ, ഇവിടുത്തെ ഈ ആൾക്കാർ നൂറാൾക്കാർ ഇപ്പൊ ഒരു വീട്ടിൽ തന്നെ മൂന്നാൾക്കാർ കസ്റ്റമർ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും,
അപ്പൊ ഈ പത്ത് നാന്നൂറ് ആയിരത്തിന്റെ അടുത്ത് ആൾക്കാരുണ്ടാവുമല്ലോ ടോട്ടല്, എന്തായാലും ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും.
അപ്പൊ ഇവരെങ്ങനെ ബാത്റൂമിൽ പോവാ? അതൊന്ന് പറഞ്ഞു കൊടുത്താനേ.
അപ്പൊ ഈ പുറത്തു പോകുന്ന സമയത്തൊക്കെ എങ്ങനെ പറഞ്ഞാല് രാവിലെ എണീക്കും, ഒരു ചെറിയൊരു പാട്ടയുമായി, അതിലൊരു മുഖം കൈകാൻ പോലും കാല് കൈകാൻ പോലും വെള്ളമില്ലാത്തത്ര ഒരു വെള്ളം കൊണ്ടുപോയിട്ടാണ് ഇവരെന്താക്ക അവിടെ പാടത്തും അതുപോലെ തന്നെ കാലുള്ള സ്ഥലങ്ങളിലേക്കും ആണും പെണ്ണൊക്കെ റോഡ് മേലിലേക്കും റോഡ് സൈഡിലൊക്കെ ഇരുന്ന് അവർക്ക് ഇതിനെ കുറിച്ചൊന്നും പഠിപ്പിച്ചു കൊടുത്തു വരുന്ന ആരും ഇല്ല.
ആ റോട്ടുമ്മലും
തർബിയത്ത് പറയുന്ന ഒരു സാധനം ഇല്ലേ ഇല്ല.
സാധനം കിട്ടിയിട്ടില്ല, അത്രക്കും വെള്ളം.
അതിലേക്ക് ജാതിയോ മതമോ ഒന്നും അതിൽ കാര്യമല്ല. എല്ലാവരും പാടത്തൊക്കെ
അപ്പോഴാണ് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ എത്ര ദിവസം നിങ്ങൾ ഇത് ഇവിടെ തന്നെ നിന്ന് നോയിക്കണ്. നിങ്ങൾ കാശ്മീരും പേരും പറഞ്ഞിട്ട് എന്നോട് ആൾക്കാർ ചോദിക്കാണ്, മെസ്സേജ് അയക്കാണ്, വോയിസ് അയക്കാണ്, കാശ്മീരും പേരും പറഞ്ഞിട്ട് നിങ്ങൾ എന്താ പറയാ കർണാടക തന്നെ കൂടിയാ. ഇത് നോർത്ത് കർണാടകയാണ്. നമ്മൾ നോർത്ത് മറ്റേ ഉത്തരേന്ത്യക്കൊക്കെ പോണ മുമ്പ് ഇവിടെ ഒന്ന് ക്ലിയർ ആക്കുക. ഇവിടെ ഞാൻ ഇന്നിപ്പോ പോയി ഏകദേശം നൂറുകണക്കിന് മദ്രസന്റെ അടുത്ത് പോയി, എല്ലതും തന്നെ ഇതന്നെ അവസ്ഥ.
ഇതാ അവസ്ഥ.
ഈ മാസം പത്താം തീയതി ഇവിടുന്ന് ഞാൻ ഇവിടുന്ന് വിട്ടു പോണ്ടതാണ്.
ആ
ഇവിടുന്ന് ഇത്ര നീളാൻ കാരണം എന്താ അറിയോ? നമ്മൾ ഓരോ മദ്രസക്ക് ചെന്നുകാണ്ട് ഈ കുട്ടികളുടെ ഇടയിൽ നേരത്തെ സുനായെ ഇവർ പറയുമ്പോ ഇവര് പറഞ്ഞ വർത്താനം എന്താ അറിയോ? നിങ്ങൾ ഇവിടുന്ന് പോവില്ലേ, വീണ്ടും വരുമോ, നിങ്ങളാ വീഡിയോ കണ്ടല്ലോ. അപ്പൊ നോക്കുമ്പോ ഇവര് സമസ്ത നമ്മളെ കേവലം നമ്മൾ യാത്ര കൊണ്ടൊന്നുമല്ല, സമസ്തക്ക് ഒരു പ്രവർത്തനമല്ല, പക്ഷെ ഈ കുട്ടികളുടെ ഇടയിൽ സമസ്ത എന്നുള്ളത് കേറാണ്. അൽഹംദുലില്ലാ. ഇനി ഏതായാലും ഇൻഷാ അല്ലാഹ് ഉസ്താദ് ഇവിടെ എങ്ങനെ എത്തിയതും അതുപോലെ തന്നെ ഉസ്താദിന്റെ ആ രംഗങ്ങളും കാര്യങ്ങളും ഒക്കെ വിശദമായിട്ട് ഉസ്താദിനെ പറഞ്ഞുതരും.
ഹക്കീം ഉസ്താദ്, ഞാൻ ഈ കാര്യങ്ങൾ ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ പറയുമ്പോ അത് വിഷമത്തിൽ പറയണോ എങ്ങനെ സന്തോഷത്തിൽ പറയണോ എനിക്കറിയില്ല.
ഉം.
കാരണം എന്തറിയോ, ഞാൻ ഇവിടേക്ക് വരേണ്ട ആളല്ലായിരുന്നു.
ഉം.
ഞാൻ ഏതോ ഒരു പള്ളിയിൽ ഒരു മുഅല്ലിമായി പ്രസംഗിച്ചു കാര്യങ്ങളൊക്കെ നടന്ന ആളാ. പക്ഷെ എന്റെ ഉസ്താദ് ഗുൽബർഗ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, ഇവിടെ ലക്ഷ്മീശ്വരം പറയുന്ന സ്ഥലത്തേക്ക് മക്കാമിലേക്ക് സിയാറത്ത് വന്ന സമയം അവിടുത്തെ ഒരു കുട്ടി നിങ്ങൾ വിളിച്ചിട്ട് കുട്ടീനോട് ചോദിച്ചു, നീ ഫാത്തിഹ അറി അറിയോന്ന്. ഏകദേശം പതിനഞ്ച് പതിനെട്ട് വയസ്സുള്ള കുട്ടികളോടാ.
ഉം.
അപ്പൊ കുട്ടി പറഞ്ഞു, ഇല്ല എനിക്ക് ഫാത്തിഹ, ഏ അമ്മ ഫാത്തിഹ നൈ പട ഫാത്തിഹ സീക്കേ നൈ അമ്മ ക്യാ മാലൂം നൈ, അങ്ങനെ പറഞ്ഞു.
ഓ.
അങ്ങനെ പറഞ്ഞു ഉസ്താദ് വളരെ വളരെ വിഷമായി. ആ സമയത്ത് ഉസ്താദ് പറഞ്ഞു, അയാൾ ഉപ്പാനോട് കാണാൻ പോയി. കാണാൻ പോയപ്പോ ആ ഉപ്പ പറയാണ്, ഞങ്ങൾ മൂന്ന് ദിവസം ഇവിടെ വന്നിട്ട് എവിടേക്കറിയോ, ആ മക്കാമിലുള്ള മഹാനുണ്ടല്ലോ, മഹാൻ എല്ലാം തരും, നമ്മൾ മൂന്ന് ദിവസം ഇവിടെ വരൂ, ഫുഡൊക്കെ അവിടെ കഴിക്കും, അവിടെ കഴിച്ച് നമ്മൾ നമ്മളെ കാര്യം ചെയ്തിട്ട് പോകും, അത്രേ ഉള്ളൂ. എന്നിട്ട് ബാങ്ക് കൊടുത്ത സമയത്ത് നിസ്കാരം പോലും ഇല്ല, അവിടെ എന്തുണ്ട് എന്ന് അവർക്കറിയില്ല.
ഉം. ഉം.
അതുപോലത്തെ അവസ്ഥ ഉണ്ടാകുമ്പോ ഉസ്താദ് നേരെ മംഗലാപുരത്ത് പോയി.
ഉം.
മംഗലാപുരത്ത് പോയി ഉസ്താദ് നമ്മളെ സ്ഥാപനം, ഉസ്താദ് ഒരു മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു ഉസ്താദ് ദർസ്.
ഉസ്താദ് എത്ര വർഷമായി ദർശനത്തിന്? ആ, ഉസ്താദിന്റെ നാട്?
ഉസ്താദിന്റെ നാട് മംഗലാപുരാണ്. മംഗലാപുരത്ത് ഹൈദർ കെ എസ് ഹൈദർ ദാരിമീന്ന് കർണാടക ഷംസുൽ ഉലമാന്റെ ശിഷ്യനാണ്.
ഉസ്താദിന്റെ പേര്? ആ, ശംഷോദ്.
ഷംസുൽ ഉലമാന്റെ ക്ലാസ്സിലുണ്ടായിരുന്നു. ഷംസുലിന്റെ ചരിത്രം പറഞ്ഞുതരൂ.
ആ,
സമസ്തക്ക് വേണ്ടി നല്ലോണം എഴുതിയും കന്നഡ പ്രസംഗത്തിലൂടെ വളരെയധികം പ്രവർത്തിച്ച ആളാണ്.
ഓക്കെ.
അപ്പൊ ഉസ്താദ് ഒരു ആഗ്രഹമാണ്, നമ്മളെ നാട്ടിലൊക്കെ സമസ്ത എത്തി, അബ്ദുൽ ബാരി ഉസ്താദും ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദും ഈ പോലത്തെ മഹാന്മാരൊക്കെ നമുക്ക് സമസ്ത ആവേശം, അവരൊക്കെ മദ്രസ ഉണ്ടാക്കി നമുക്ക് എത്തിച്ചെന്നില്ലേ.
ഉം. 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 തീർച്ചയായും. ഓ, ഷംസുലമാരുടെ ആവേശം ആവേശം എത്തിച്ചെന്നു.
അപ്പൊ ഉസ്താദ് ഒരു വിഷമം, എന്റെ കർണാടക, നമ്മുടെ കർണാടകയിൽ ഇതുപോലത്തെ ഒരു അവസ്ഥ, ദാരുണാവസ്ഥ.
വിഷമം.
ആ ഉസ്താദ് പറഞ്ഞു, ആരെന്നറിയില്ല, എനിക്കിത് അവിടെ ദഅവ ചെയ്യാൻ ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യും? അങ്ങനെ ഉണ്ടായ സമയത്താണ് ഉസ്താദ് എന്നെ ഓർമ്മ വരാ. കാരണം ഞാൻ ജാമിയ ഷംസുൽ ഉലൂം യു പിയിലാണ്, ഗോസി എന്നുള്ള സ്ഥലത്ത്.
ഉം, പഠിച്ചു.
അപ്പൊ ഉസ്താദ് പറഞ്ഞു, ഷംസി പോവില്ലേ ചോദിച്ചു.
ഉം, ഉം.
അങ്ങനെ ഞാൻ കുറച്ച് ദിവസമൊക്കെ ഇല്ല എനിക്ക് പറ്റൂല, പിന്നെ ഞാൻ ഏറ്റെടുത്തു.
ഉം. അല്ല, ആ ഏറ്റെടുത്ത സംഭവിച്ച് നിങ്ങൾ ഭാര്യ പ്രസവിച്ച്,
ഏറ്റെടുത്ത് ഭാര്യക്ക് മൂന്ന് മാസമാണ്, ഭാര്യക്ക് മൂന്ന് മാസമാണ്.
ഭാര്യക്ക് മൂന്ന് മാസം. ആ, ആ.
എനിക്ക് വീടിന്ന് വിട്ടു വരാനാത്ത അവസ്ഥയാണ്, ഉപ്പ ഉമ്മ മാത്രമേ ഉള്ളൂ.
ഉം, ഉം. ആ.
അങ്ങനത്തെ സ്ഥലത്തിന് എന്റെ നാട് കൊടകിലെ കൊഡ്ലിപ്പട്ട എന്ന് പറയുന്ന സ്ഥലത്ത്.
നിങ്ങളെ നിങ്ങളെ നാട് ഉസ്താനാട്? ഓക്കെ.
അങ്ങനത്തെ സ്ഥലത്തിനൊക്കെ വന്ന സമയത്ത് ആദ്യം വന്നത് ഇയാളെയാണ് ഞാൻ കാണുന്നത്.
ഉം.
ഇയാളെ പേര് ഖാജാബായിന്ന്.
ഉം.
ഇയാൾ ഈ പള്ളിന്റെ മുത്തവല്ലിയാണ്, കുമ്പാർഗല്ലി.
മാഷാ അല്ലാ.
ആ ഈ മനുഷ്യനാണ്.
ഉം, ഉം.
ഈ പച്ചയായ മനുഷ്യന് എന്നെ സ്വീകരിച്ചു. എന്നെ സ്വീകരിച്ച് രാത്രിയും പകലും ഈ പാവപ്പെട്ട മനുഷ്യന്റെ കൂടെ വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന ഈ മദ്രസ ഉണ്ടല്ലോ, ഈ കാണുന്ന ഈ മദ്രസയിൽ അമ്പതോളം കുട്ടികൾ പഠിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അമ്പതോളം, രാത്രിയും വൈകിട്ടും. ഇവിടെ ഒരു പള്ളിയുണ്ട് തൊട്ടടുത്ത്, ഇവരെ തന്നെയാണ് പള്ളി. ആ പള്ളി എന്തായി, ഇപ്പൊ പൊളിച്ചു. കാരണം അവിടെ മഴകാലത്ത് വെള്ളം പോവാൻ തുടങ്ങി, ബുദ്ധിമുട്ടായി. സത്യം പറഞ്ഞാൽ ഇവിടെ തുടങ്ങിയ മദ്രസ എങ്ങനെ അറിയോ, അവിടത്തെ ഇമാമിന് എട്ടായിരം രൂപ ശമ്പളം പോലും നമ്മളെ ട്രസ്റ്റിന്റെ വകയിൽ കൊടുത്തിട്ടാണ് നമ്മൾ ഇമാമത്തിനെ നിർത്തിയത്.
ഓ.
അയാളെ നിർത്തിയിട്ട് ഞാനും കൂടിയിട്ടാണ് മദ്രസ തുടങ്ങിയത്. ഈ പച്ചയായ മനുഷ്യനെ കയ്യും പിടിച്ച് വീട്ടു വീട്ടിലേക്ക് കയറും.
ഉം.
കേറിയിട്ട് ഞങ്ങൾ പറയും മദ്രസ തുടങ്ങി. അവരെന്താ പറയുന്നറിയോ, മദ്രസ പറഞ്ഞ എന്താ ആവശ്യം, പുതിയതായിട്ട് ഇതെന്താ പുതിയ കഥ, ഇങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ.
ഉം. കേട്ടിട്ട് ഇല്ല.
കേട്ടിട്ടില്ല, അവർക്ക് മദ്രസ അറിയില്ല. നമ്മൾ ആദ്യം മദ്രസയിലേക്ക് പഠിക്കാൻ വന്ന കുട്ടീന്റെ വയസ്സാണ് പതിനഞ്ചാം വയസ്സ്.
ഓ
പതിനഞ്ച് വയസ്സിന്റെ കുട്ടിയാണ് നമ്മളെ മദ്രസയിലേക്ക് വന്നത്. ഈ മനുഷ്യന് നാല് മാസം മഗ്‌രിബും രാവിലെ നമ്മൾ വീട് വീട് കയറി അവരെ ചീത്ത വാക്കുകൾ കേട്ട് കുത്തുവാക്കുകൾ കേട്ട് എന്തറിയോ സമസ്തനെ വഹാബിൻ ചെയ്തുകൊണ്ട് നമ്മൾ എസ് കെ എസ് എഫ് കാരാണെന്ന് പറഞ്ഞ് നമ്മളെ വഹാബി ചാപ്പ കുത്തിയവരുണ്ട് ഇവിടെ. രാത്രി പകലും വഹാബി എന്ന് പറഞ്ഞവരുണ്ട് ആൾക്കാര്.
ഇവിടുത്തെ ആൾക്കാര്
ഇവിടുത്തെ ആൾക്കാർ നമ്മളെ വഹാബി എന്ന് പറഞ്ഞ് നമ്മള് സുന്നികളല്ല എന്ന് പറഞ്ഞ് രാത്രി പകൽ ഞാൻ കറഞ്ഞിട്ടുണ്ട് ഒറ്റക്ക്.
ഓ വാബി സുന്നികളല്ല. ഉം.
ആറു മാസം എൻ്റെ അടുത്ത് ആരും ഇല്ല, ഇതൊരു മദ്രസ മാത്രം. ഈ പാവപ്പെട്ട ഖ്വാജ എന്ന് പറഞ്ഞ ഈ മനുഷ്യന് പാവം, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, ഈ മനുഷ്യൻ അള്ളാഹു സ്വർഗത്തിൽ എത്തിച്ചു കൊടുക്കട്ടെ.
ആമീൻ ആമീൻ.
ഈ പാവപ്പെട്ട മനുഷ്യനാണ് എൻ്റെ കൂടെ. ഞാൻ ഫുഡ് കഴിക്കാൻ എനിക്ക് ഫുഡില്ല. അപ്പൊ ഇവിടെ ഒരാള്, വലിയ ഒരാൾ അയാളെ വീട്ടിൽ സ്ഥലം തന്നു, ഞാൻ അവിടെ കിടന്നുറങ്ങി. പിന്നെ അയാളെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ തുടങ്ങി, എനിക്ക് ഇവിടുത്തെ ഫുഡ് പിടിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഒരു ബംഗളൂരു ബേക്കറി ഒരു മലപ്പുറംകാരുണ്ട്, ബംഗളൂരു ബേക്കറി പറഞ്ഞിട്ട്. ആ പാവപ്പെട്ടവരോട് ഞാൻ പോയിട്ട് ചോദിച്ചു, എനിക്ക് ഭക്ഷണം തരും, എനിക്ക് വിശന്നിട്ട് കഴിയുന്നില്ല അത്.
ഓ
അങ്ങനെ ആ പാവപ്പെട്ടവർ പറഞ്ഞു, രാവിലെ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം മൂന്നര ഇത് കഴിച്ചോളൂ, ഉസ്താദ് വന്ന് എപ്പോഴും വേണം കഴിച്ചോളിന്ന്. അങ്ങനെ രണ്ട് വർഷം അവരുടെ ബേക്കറിയിൽ ഒരു ചെറിയ ഇതുപോലത്തെ കുടിലിൽ താമസിച്ചിട്ടാണ് എട്ട് മദ്രസയും ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
മൂന്ന് വർഷം കൊണ്ട് ചെയ്തതാണിത്.
ഒരു മത ഒരു സ്ഥാപനം ഹുബ്ലിയിലാണ്, നമ്മളോട് പോയിരുന്നു ഹുബ്ലിയിൽ ഒരു മുത്താലിമിങ്ങൾ കേരളീയ മോഡലില്.
അതെ, ഹുബ്ലിയിലെ സ്ഥാപനം. അൽഹംദുലില്ലാ.
ആ
എന്റെ ആഗ്രഹം വേറൊന്നുമല്ല, സമസ്ത നമ്മളൊക്കെ ആലിമ്യങ്ങളാക്കി ഇവിടെ വെച്ചില്ലേ ഉസ്താദ്?
തീർച്ചയായിട്ടും
ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, എത്ര ദൂരത്ത് നിങ്ങൾ എല്ലാവരും കാണുന്നത് ഒരു ഫൈസി ആയിട്ടാണ്, ഒരു ആലിമായിട്ടാണ്. പക്ഷെ അത് സന്തോഷം സമസ്താണ് നമുക്ക് തന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ ഇവിടുത്തെ ഈ കുട്ടികൾ നാളെ നല്ല വസ്ത്രമൊക്കെ ധരിച്ച് അടിപൊളിയായിട്ട് ഇവിടെ നമ്മളെ പോലെ കമീസൊക്കെ ധരിച്ച് തലപ്പാവൊക്കെ ഒരു സമസ്തനും പറയുന്ന സുന്ന ജമാഅത്ത് പറയുന്ന ഒരു പണ്ടി നമ്മൾ വാർത്തെടുത്ത അതിലൊരു സന്തോഷം വേറെന്താ?
ഓ അതിന്റെ അപ്പുറത്ത് വലിയ വേറെ ഇല്ല
ഇവിടെ നിങ്ങൾക്കറിയാത്ത വേറെ സംഭവമുണ്ട്. യു പിന്ന് ബീഹാറുകൾ മൗലാനകൾ വരുന്നുണ്ട്. അവര് പച്ച ഉറുദു ആണ്. ഈ പാവപ്പെട്ട കന്നഡകള് പിന്നെ ഇവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് അറിയുള്ളൂ.
ലാംഗ്വേജ്. അതായത് ഉറുദു എന്താ പറയുക, കന്നഡ ഉറുദു കൂടി മിക്സ് ആണ് മിക്സ് ആണ്.
ഇവർക്ക് മിക്സ് ഉള്ളതാണ്. അപ്പൊ ഇവർക്ക് വലിയതായി സ്ട്രോങ് ആയിട്ട് അറിയില്ല. പക്ഷെ ഇവരെ ഇങ്ങനെ വാർത്തെടുക്കണമെങ്കിൽ ഈ ഭാഗത്തെ ഉസ്താദുമാർ ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ദർസ് തുടങ്ങിയത്.
ഓ
അത് ഏത് ദർസ് അറിയോ? എന്റെ മദ്രസയിൽപ്പെട്ട എട്ട് മദ്രസയിൽപ്പെട്ട കുട്ടികളെ ഞാൻ നോക്കി സെലക്ട് ആക്കി ഉഷാറുള്ള കുട്ടികളെ ഏറ്റെടുത്ത്
ഏത് മദ്രസ വെച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വൈറലായിരുന്നു, ഉറുദുവില് മജ്ലിസുന്നൂർ ഓതിയ.
ഉറുദുവിൽ മജ്ലിസുന്നൂർ ഓതിയ മദ്രസ.
അതെല്ലാരും പലരും എന്ത് ചെയ്ത് സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ട്, ചിലർ പലരും നോക്കിയിട്ടുണ്ട്.
അതെ, ഈ ഒരു സ്ഥലത്ത് നമ്മൾ തുടങ്ങിയതാ. അപ്പൊ ഇങ്ങനെ നടക്കുന്ന എട്ട് മദ്രസ ഞങ്ങൾ നടത്തുന്നുണ്ട്. ഇതിന്റെ ഒക്കെ ഉദ്ദേശങ്ങൾ എന്തെന്ന് പറഞ്ഞാല് അള്ളാഹുവിന്റെ ദീൻ എത്താത്ത സ്ഥലത്തേക്ക് എത്തിക്കണം, സമസ്ത എത്തിക്കണം.
ഞാൻ ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പഠിച്ചോ ചോദിക്കുന്നുള്ളത് ഉറപ്പ്. അത് രസത്തിന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ നിങ്ങൾ പറയുമ്പോ ഇല്ലേ ഇങ്ങനെ കണ്ണറിയണ്ടേ, ഞാൻ വെറുതെ പറയല കേട്ടോ, ഇങ്ങനെ സങ്കടം വരുന്നുണ്ട്. കാരണം ഞാൻ ഇത്ര ദിവസം നിന്നപ്പോ എനിക്കൊന്ന് ബോധ്യപ്പെടണം, അല്ല നമ്മ കേരളത്തിൽ സമസ്ത വരക്ക് മുല്ലക്കോയ തങ്ങളും അന്ന് പാങ്ങിൽ ഉസ്താദ് പോലൊക്കെ തുടങ്ങി തന്ന ഈ സമസ്ത എത്രത്തോളാണ് അത് അൽഹംദുലില്ലാ മംഗലാപുരത്ത് അതേ, മൈസൂർ അതേ, ചിക്കുമക്കിൽ അതെ, മറ്റേ ചിക്കമാംഗ്ലൂർ ഭാഗത്തും ഏകദേശം അതേ റൂട്ടിൽ, കൊടകിലും അതേ തനിത് റൂട്ടിലും അൽഹംദുലില്ലാ.
അതെ, കൊടകില്, അതെ, കൊടു പിന്നെ കൊടകില്, അതെ
പക്ഷെ ഈ നോർത്ത് കർണാടക ഇവർക്ക് മുപ്പത്തിരണ്ട് ജില്ലയാണ്.
അതെ,
ഇവിടുത്തെ ആൾക്കാർക്ക് തന്നെ ജില്ല ഏതാണെന്ന് പോലും ഇവിടുത്തെ ആൾക്കാർക്ക് അറിയില്ല.
അറിയാം.
അത്രത്തോളം വിശാലമായ ഒരു ഏരിയ കൂടെ അങ്ങനെ വരികയാണ്. ഇപ്പൊ നമ്മൾ വണ്ടി ഉസ്താദ് നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ്. എന്റെ നാട്ടിൽ നിന്ന് ഏകദേശം വെറും രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്ററുള്ള കാശ്മീരിക്ക് പോവാന് ഈ റൂട്ടൊക്കെ ഇങ്ങനെ ധാരാളമായിട്ട് വരുമ്പോ നമുക്ക് ഇൻഷാ അല്ലാ ഇപ്പം ഇങ്ങോട്ട് കുറച്ചാൾക്കാർ എന്താവാണ്, ഇനി നിങ്ങൾ ഉത്തരേന്ത്യയിലേക്ക് പോയിട്ട് അവിടുത്തെ ഷെയ്ഖായി കണ്ട് മാറരുത് കമന്റ് ചെയ്യുന്നു തുടക്കത്തിൽ.
അത് അതാവില്ല.
അപ്പൊ ഞാൻ മനസ്സുകൊണ്ട് കരുതാണ്, പഠിച്ചോനെ ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പഠിച്ചോൻ ചോദിക്കൂടാ എന്റെ ഇത് എന്തത് കൊണ്ടേ വെച്ച്.
എന്തായാലും ചോദിക്കും ചോദിക്കും. മാത്രല്ല ഉസ്താ, ഈ കുട്ടികൾ ഇങ്ങനെ പഠിക്കുന്ന ഈ വിഷയത്തെ നമ്മൾ എത്തിക്കേണ്ടത് എത്തിക്കണം എന്ന് ഉസ്താ. എന്തറിയോ എല്ലാരും വിചാരിച്ചെന്തറിയോ, നമ്മളൊക്കെ കേരളക്കാരൊക്കെ വലിയ ഭാഗ്യവാന്മാർ. ഞാൻ എപ്പോഴും പറയണ്ടേ എന്റെ പ്രസംഗത്തിലൂടെ ഒക്കെ, എന്തറിയോ അള്ളാഹു തന്ന നിയമത്താണ് സമസ്ത. മരിച്ചാൽ ഇവർക്ക് എങ്ങനെ അടക്കണം അറിയില്ല ഉസ്താദെ.
ഓ
ഞാൻ എവിടെ വരെ പറയുന്നവരെ, നിർബന്ധമായ കുളി പോലും ഇവർക്കറിയില്ല. നിർബന്ധമായ കുളി അതുപോലും ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ വയസ്സന്മാർക്ക് വെള്ളിയാഴ്ച രാത്രിക്ക് പതിനഞ്ചും പത്താളൊക്കെ കൂട്ടി നമ്മൾ അവർക്ക് നിർബന്ധ കുളിയും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തവർക്ക് അത്ര. പക്ഷെ നമ്മളൊക്കെ നിസ്കരിക്കുന്നുണ്ട്, ഫർള് നിസ്കരിക്കുന്നുണ്ട്, മയ്യത്ത് നിസ്കരിക്കുന്നുണ്ട്, മയ്യത്ത് കഫൻ ചെയ്യുന്നുണ്ട്, കുളിപ്പിക്കുന്നുണ്ട്, ഒക്കെ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. സമസ്ത ഞമ്മക്ക് തന്ന നിയമത്തുണ്ടല്ലേ, നമ്മളൊക്കെ പച്ചയ നല്ല മനുഷ്യന്മാരുണ്ടാക്കിയിട്ടുണ്ട്. ഈ പാവപ്പെട്ടവർക്ക് അള്ളാനറിയില്ല ഉസ്താ, റസൂലിനറിയില്ല. നിങ്ങളോട് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഒരു ഇരുപത്തേഴ് കിലോമീറ്റർ പോകുന്ന ഒരു ഹള്ളിയുണ്ട്. ഞാൻ അവിടെ മദ്രസ തുടങ്ങിയിരുന്നു. അവിടെ സാഹചര്യങ്ങളും മറ്റവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അവരുടെ വീടുകളിൽ ഇന്നും ലക്ഷ്മിയുടെയും മറ്റുകളുടെയും ആരാധ്യ ദൈവങ്ങളുടെയും ഫോട്ടോകൾ ഇന്നുമുണ്ട്.
കണ്ടു സാർ, നേരിട്ട് കണ്ട്.
എന്റെ കണ്ണിലുണ്ടത്.
ഇത് എങ്ങനെ വീഡിയോക്ക് മുമ്പിൽ പറഞ്ഞു കൊടുക്കുക?
ഇത് പറഞ്ഞു ആ
ഇന്നൊരു പോസ്റ്റ് എന്താ ഇത്, കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ഞാൻ അന്ന് ഇട്ടപ്പോ അതിൽ പറയാണ്, നിങ്ങൾ പോയിട്ട് ഇവിടെ വഹാബി ആയിട്ടുണ്ടോ എന്ന് എന്നോട് ചോദിക്കും.
ആ ആ
നമ്മളിത് എതിർത്ത് പറഞ്ഞപ്പോ എന്നോട് പറയാണ് കമന്റില് അവിടെ നമ്മുടെ നാട്ടിൽ വഹാബികൾ പറയാണ് എന്ത് നിങ്ങൾ വഹാബി ആയിട്ടുണ്ടോ?
ആ മനസ്സിലായി. ആ
നമ്മളവിടെ മമ്പുറം പറഞ്ഞത് വേറെ രീതി, ഇവിടുത്തെ ലക്ഷ്മിന് പൂജ വെക്കുകയാണ്.
വിഷമം എന്തറിയോ, ആ കുട്ടികളൊക്കെ ഇവിടെ ചരടുകളിലൊക്കെ ലക്ഷ്മിയുടെയും ഗണപതിന്റെയും മറ്റൊക്കെ ഫോട്ടോകളാ. അവര് പറയുന്നതാണ് എന്റെ വീട്ടിലെ ആരാധ്യ ദൈവാണ് എന്നാ.
ഉം.
ആരാ പറയുന്നേ? മെഹബൂബ് സാബ്, മുഹമ്മദ് സാബ് എന്ന് പേര് വെച്ച മുസ്ലിമുകളായ മനുഷ്യന്മാരാ.
ഇനി ഇനി വേറെ ഇട്ടേക്കണ ഞാൻ ഞാൻ കുന്തുകോട് ആ ഭാഗത്ത് ഇങ്ങനെ ബൈക്കുമ്പോ പോവാണ്. അപ്പൊ എന്റെ ബാക്കിൽ വേറെ ഒരു ഹസരത്ത് നമ്മളെ ബാംഗ്ലൂർക്കാരൻ ഉസ്താദ് ഉണ്ട്.
അതെ
അപ്പൊ ഇങ്ങനെ പോകുമ്പോ റൂട്ടിലാണല്ലോ ഇവർ കാഷ്ടിക്കുന്നത്.
അതെ,
പെട്ടെന്ന് കാഷ്ടിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മള് വിചാരിച്ച മറ്റുള്ള മതസ്ഥരാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അത്രമാത്രല്ലേ, ഇവർക്ക് അതിൽക്കൊന്നും മതകാര്യങ്ങളൊന്നും ഇല്ല സാർ. അവർക്ക് എന്താ തർബിയത്തില്ല.
ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ ഈ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. കാരണം കാണുമ്പോ തന്നെ നമുക്ക് ഓ, സമസ്ത ഇല്ലാത്തതിന്റെ കുറവ്.
വിഷമാണ്.
അപ്പൊ ഉസ്താദിനെ ഞാൻ ചോദ്യം ചോദിക്കട്ടെ, അതായത് നമ്മൾ നേരെ ഉത്തരേന്ത്യയിലേക്ക് മണ്ടുന്നത് ഓടുന്നത് അത് എവിടെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് ഉസ്താദിന്റെ അഭിപ്രായം ഒന്ന്?
ആ
അതായത്
ഇല്ല, ഉത്തരേന്ത്യ വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഉത്തരേന്ത്യ കണ്ട ആളാണ്. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ഈ കർണാടകയിൽ സമസ്തനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. കൊടക്, ദക്ഷിണ കന്നഡ, പിന്നെ ഈ മംഗലാപുരം ഈ ഭാഗത്തേക്കല്ലാണ്ട് ഈ ഭാഗത്തിലേക്ക് സമസ്ത ആലിമ്യങ്ങൾ വരിക, അവിടുത്തെ നേതാക്കൾ വരിക, നമ്മളെ മദ്രസകളൊക്കെ വിസിറ്റ് ചെയ്യുക, നമ്മളെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കുക, ഇവിടുത്തെ കുട്ടികളൊക്കെ മനസ്സിലാക്കുക. കുട്ടികളൊക്കെ നല്ല ഉഷാർ കുട്ടികളവസ്ഥ ആവൂ. പെട്ടെന്ന് ഇഫെന്ന് പറഞ്ഞാല് അലിഫ് ബാവൊക്കെ എത്ര പെട്ടെന്ന് ഒരു ആറ് മാസത്തോളം നമ്മൾക്കുള്ള കിതാബിനെ ഒരു മാസം കൊണ്ട് പഠിച്ച് ഖുർആൻ ഏറ്റെടുക്കുന്ന കുട്ടികളുണ്ട്. നാളെ ഇൻഷാ അല്ലാഹ് നമുക്കൊരു മദ്രസയിൽ പോവാണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ ഞാൻ തുടങ്ങിയിട്ട്. കുട്ടികളെ ഖുർആൻ ഒന്നൊക്കെ ഉസ്താദ് കണ്ടണം.
പിന്നെ പിന്നെ ഇനി ഇതിൽ കമന്റ് വരും കേട്ടോ, ഉസ്താദ് ഞാനെന്നുള്ള പ്രയോഗം ഇത് യുദ്ധം ചെയ്ത് ഉണ്ടാക്കിയതാണ്, ഇവിടെ വരുമ്പോ നിങ്ങൾക്ക് ബോധ്യപ്പെടും, ഇത് വെറുതെ പറയില്ല, മൂപ്പരാളൊരു ബുള്ളറ്റ് മുതൽ ഇറങ്ങിക്കണെന്നുള്ളതല്ല ഉസ്താദ്.
ഞാന്
ഇത് ഇവിടെ വരുമ്പോ ഉണ്ടല്ലോ ഞാൻ അസൂയപ്പെടുകയാണ്. എനിക്ക് ഭയങ്കര അസൂയ തോന്നിയ ആരോടാണല്ലോ ഇവിടെ വന്നു കാരണം നമ്മുടെ പ്രിയപ്പെട്ട എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ, സമസ്തന്റെ പ്രവർത്തകർ, അല്ലെങ്കിൽ ദാരുമുസ്താദിന്റെ നേതൃത്വം, മുത്തബൈൽ ഉസ്താദിന്റെ നേതൃത്വം, അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ നാഷണൽ മിഷന്റെ പ്രവർത്തനം, അൽഹംദുലില്ലാ ഒരു ആവിചാരികമായ ദീനിന് വേണ്ടിയിട്ട്, അതായത് പുച്ഛ മനോഭാവത്തില് അത് കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പറയാണ് ഒരു അഞ്ചാറ് കൊല്ലം കൊണ്ട് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഈ ഈ ആരാധന പോലെ ഇതുണ്ടല്ലോ ലക്ഷ്മിനെ മറ്റേ ഞങ്ങൾ മാറ്റിയെടുക്കും.
അതെ അവിടെ നാഷണൽ മിഷൻ അള്ളാന്റെ ദീനിന് വേണ്ടിയിട്ടാ, വേറെ
ഒറ്റയടിക്ക് മാറ്റണമെങ്കിൽ എന്താ തല പോവും.
ഇതൊന്നും ചെയ്യാൻ പറ്റൂല. ഒരുപക്ഷെ നമ്മളെ സ്ഥാപനമൊക്കെ വലുതായി ഉഷാറായി ദീന് വളരുമ്പോ നാളെ ഇവിടും ഫാഷിസം വളരും, അതുപോലത്തെ അവസ്ഥ. പക്ഷെ ഇവിടെയൊക്കെ എല്ലാരും ഒന്നാണ്. നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ നമ്മളൊക്കെ ദുവാ ദുവാ ആയിരിക്കൂലേ, നമ്മളെ വീട്ടിലൊക്കെ ദുവാ ആയിരിക്കൂലേ? ഈ ദുവാ പോലെ ഇവിടെ ദീപാവലിക്ക് ദുവാ ഉണ്ട്, ഗണപതിക്ക് ദുവാ ഉണ്ട്, യുഗാദിന് ദുവാ ഉണ്ട്, ആയുധ പൂജക്ക് ദുവാ ഉണ്ട്, ഇങ്ങനെ കുറെ ദുവാകളുണ്ട് ഇവിടെ.
അതൊക്കെ മുസ്ലിമീങ്ങളെ നടത്തുന്നത്.
ആ അവരെ കടയിൽ നമ്മളെ കടയിൽ നമ്മളെ ആൾക്കാരെല്ലാം ഇതാരാ ചെയ്യാ?
ഓ
ഞങ്ങൾ ഇവിടെ ഇത്ര പറയുന്നതിന് ഒന്ന് നേരിട്ട് കണ്ടാ ഇവർക്ക് മനസ്സിലാവും. നമ്മളിപ്പോ ഉസ്താനെ കാണുമ്പോൾ വിചാരിക്കും ഇങ്ങനെ വല്ല ഇങ്ങനെ വലിച്ചിട്ട് പോവാന്ന്. അല്ലേ? ഒരിക്കലും അല്ല. ആ വരുന്ന ആൾക്ക് ഇവിടുത്തെ അവസ്ഥ അറിയൂ. ഞങ്ങൾ ഈ നിന്ന ആൾക്കാർക്ക് നമുക്ക് അവസ്ഥ അറിയും. ഉസ്താ വന്നപ്പോ ചോദിക്കുന്നത് പത്തായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ മദ്രസ തന്നെയല്ലേ? ആ പത്തായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ മദ്രസാണ് ഇത്. ഇവിടെ തന്നെ കുട്ടികളുണ്ട്, വരാനിരിക്കാൻ സ്ഥലമില്ല, ഇവർക്ക് പള്ളി മദ്രസകളില്ല, കെട്ടിക്കൊടുക്കേണ്ട ആളില്ല. നാട്ടിൽ ചോദിച്ച പള്ളിയും പണിയും മദ്രസും പണിയും എല്ലാം ചെയ്തു കൊടുക്കുന്ന ആള് അവിടെ സ്പോട്ടിലുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനൊന്നും ഇല്ല ഉസ്താദെ.
തീർച്ചയായിട്ടും ഇത് ഇത് മറ്റേ ഇവിടെ ഒന്നുമില്ല, എന്താ പറയാ ഉത്തരേന്ത്യയിൽ അതുപോലെ തന്നെ ഈ ബീഹാർ, ജമ്മു, എന്താ പറയാ രാജസ്ഥാനിലൊന്നുമല്ല, ഇതായത് നമ്മളെ കേരളം കഴിഞ്ഞ അടുത്ത സംസ്ഥാനം കർണാടക.
ഇവിടെ പള്ളികൾ മദ്രസകളൊന്നും ഇല്ല. അതെ, അടുത്ത സംസ്ഥാനം. ഇപ്പൊ ഞങ്ങള് കർണാടക കണ്ടിട്ടുള്ളത് കൊടകിലും ദക്ഷിണ കന്നഡയിലുമാ. ഞങ്ങളൊക്കെ ഇങ്ങനെ ഈ ഡ്രസ്സും ഈ കോലവും ഈ ഇത്ര ഉഷാറാവാനുള്ള കാരണം അതൊക്കെ സമസ്ത തന്നെയാണ്.
ആ
ഞാൻ ഇന്നും പറയാ, ഞങ്ങൾ സമസ്തൻ തന്നെ കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആയത്. പക്ഷെ ഇവിടെ ആ സമസ്തന്റെ ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ. പിന്നെ ഇതാ ഈ മക്കൾ ഈ മക്കൾ ഇട്ടിട്ടുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ, അത് ഇതാ ഇവരെ ട്രസ്റ്റിന്റെ കീഴിൽ ഒരു മാസം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ചെലവ് ഇവിടുത്തെ ഉസ്താവുമാർക്കും വള്ളം അടക്കം ഇവര് കൊടുത്തിട്ട് വേണം. ഇതാ ഈ ബാഗ് ഉണ്ടല്ലോ, അൽഹംദുലില്ലാ.
ഇതാ സമസ്തന്റെ കിതാബാണ്.
കേവലം ഉസ്താദിന്റെ എട്ട് മദർസകളൂടെ ഞാൻ സഞ്ചരിക്കാറുണ്ട്. ഉസ്താദിന്റെ ഒമ്പത് മദർസ സ്ഥാപനത്തിൽ ഞാൻ പോയിട്ടുണ്ട്. അള്ളാഹു ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അദ്ദേഹത്തിന്റെ ചിന്തയിൽ ഇത്ര ഒരു വിപ്ലവമായ ഒരു ചിന്ത വന്നല്ലോ, അൽഹംദുലില്ലാ, അത് വിപ്ലവം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇബ്രാഹിം ബാദുഷ ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണം റബ്ബേ. നിങ്ങള് അതായത് ഒരു ദിവസത്തെ ഏകദേശം മോട്ടുണ്ട് അവിടേക്ക് ഇവരെ നാട്ടിക്ക് കർണാടക ഒരു കർണാടക ഒരു ഭാഗത്തു നിന്ന് മറ്റേ ഭാഗത്തേക്ക് പോകാന്.
രാത്രി ഇറങ്ങിയാൽ രാവിലെ വീട്ടിലേക്ക് എത്തുള്ളൂ.
ഓ അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണോ, ഇത്രത്തോളം കഷ്ടപ്പെട്ടിട്ട് ഇൻഷാ അല്ലാ അതൊക്കെ പഠിച്ചവന്റെ ഭാഗത്തുനിന്ന്. ഞാൻ ഒരു ഉസ്താദിനോട് ചോദിച്ചപ്പോ പോരാട്ടാ, എനിക്ക് നാട്ടിൽ നിന്നതിനെക്കാട്ടി ഡബിൾ അള്ളാഹു താലാന്റെ ഒരു ബർക്കത്ത് എനിക്ക് ജീവിതത്തിൽ ഇങ്ങനെ കിട്ടുന്നുണ്ട്.
അൽഹംദുലില്ലാ. കിട്ടിയിട്ടുണ്ട് ഉസ്താദ്, കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ അനുഭവം പറയാലോ, എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീട് കഴിഞ്ഞ കാലത്ത് മയക്ക് വീണിരുന്നു. ഒരു കൊല്ലം എൻ്റെ പണി പൂർത്തിയായി. ചെറിയ കടങ്ങളൊക്കെ അത് പണി പൂർത്തിയായി. ശേഷം എൻ്റെ ഉമ്മ ഉപ്പയും ഈ ഹിദ്മത്ത് കണ്ട ഒരാൾ എൻ്റെ ഉമ്മ ഉപ്പയെ ഉംറയ്ക്ക് അയച്ചു തന്നു. എൻ്റെ ഉമ്മ ഉപ്പ ഇപ്പൊ മക്ക മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഇപ്പൊ പോയിട്ടുണ്ട്.
ഓ
ഇന്ന് മിഞ്ഞാന്ന് അയച്ചിട്ട് പത്തൊമ്പതാം തീയതി പോയതാണ്.
ഇന്ന് ആ
ഇപ്പൊ എൻ്റെ ഉമ്മയും ഉപ്പയും മദീനയിലും മക്കയിലും ഉണ്ട്.
അൽഹംദുലില്ലാ. അപ്പൊ ആ ബർക്കത്ത് തീർച്ചയായും പറഞ്ഞിട്ടില്ലേ ഷംസുലുമന്റെ ബർക്കത്ത്.
ഇതൊക്കെ ഈ ഹിദ്മത്തിന്റെ വർക്കത്ത, സമസ്തയുടെ വർക്കത്ത, ഷംസുലുലമന്റെ വർക്കത്ത.
ഇത് കർണാടകക്കാർക്ക് ഷംസുലും പറഞ്ഞ വല്ലാത്തൊരു ആവശ്യമാണ്.
എന്റെ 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 ഉസ്താദ് ഷെയ്ഖ് ഷംസുലുലമാണ്. ഇത് തുടങ്ങിയതൊക്കെ ഷംസുലിന്റെ പേര് ഫാത്തിയോദീറ്റ. ആദ്യം എന്തായാലും ഈ മദ്രസിന്റെ പേര് ഫൈസാനെ ഷംസുലുലമ മദ്രസ എന്നാ.
പക്ഷെ അത് ഷംസുലുമന്റെ ബർക്കത്ത് കൊണ്ട് ഉസ്താദ് ഡ്രീമിൽ കാണുന്ന മദ്രസ ഉണ്ടല്ലോ, അതായി കിട്ടട്ടെ.
ഇൻഷാ അല്ലാഹ്.
നമ്മ കേരളത്തിൽ ത്രിപിൾ സ്ട്രോങ് ഒരു മദ്രസ ഇവിടെ പണിയാൻ അള്ളാഹു തആല തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കട്ടെ.
ആമീൻ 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 ആമീൻ.
നമ്മളെ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞല്ലോ വഹാബി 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 എന്ന്. ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് കൃത്യത്തിന് പറഞ്ഞ ഇൻഷാ അല്ലാഹ് ഇതാവൂല. അഹ്ലാസറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉത്തരേന്ത്യയിലെ അതായത് ഷംസുലമ നമ്മളെ ശാലിയാത്തി ബഹുമാനപ്പെട്ട വലിയ ചരിത്രമാണ്.
അതെ,
അതൊന്ന് ഉസ്താദ് ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
അതായത് അഹമ്മദ് കോയ ഷാലിയാത്തി ഉസ്താദിന്റെ ഉസ്താദാണ് അഹമ്മദ് റസാ ഖാൻ ബരേൽവി.
പറയല്ലേ.
അഹമ്മദ് റസാ ഖാൻ ബരേൽവി റഹ്മത്തുള്ളാഹി അലൈഹി ഇവരുടെ എല്ലാം എല്ലാമാണ്. അതായത് ഹനഫി വിഭാഗത്തിന്റെ ഫിഖ്ഹ് കർമ്മശാസ്ത്രത്തിൽ എല്ലാം പറഞ്ഞു കൊടുത്തത് മൂപ്പരാണ്. അവ അതായത് ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ എല്ലാ വിഷയങ്ങളും ഉറുദുവിലാക്കി അതിനെ ഹല്ലാക്കി പറഞ്ഞു കൊടുത്തതൊക്കെ വിവരിച്ചു കൊടുത്തത് മൂപ്പരാണ്. അപ്പൊ മൂപ്പരെ ഇവർ എക്സ്പ്ലോർ ചെയ്യും, മൂപ്പർ എല്ലാവിധത്തിലും ഇവർ ഏറ്റെടുക്കും. അപ്പൊ അവരെന്താ പറയുന്നത്, ഉസാമൽ അർമൈൻ എന്നുള്ള ഒരു കിതാബുണ്ട് മൂപ്പരെ, അതിലെ അവര് തബ്ലീഗുകളെ നാലാളെ കാഫിറാക്കിയിട്ടുണ്ട് മൂപ്പർ. അപ്പൊ അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല.
തീർച്ചയായും
പക്ഷെ എന്താ നമുക്ക് വിഷമം, സമസ്തയുടെ നേതാക്കൾ ഇവിടുത്തെ ഹനഫിയുമായിട്ടുള്ള നേതാക്കളുമായിട്ട് ആലിമുകളെ ബന്ധപ്പെട്ട് ആ കാര്യങ്ങളൊക്കെ ഹല്ലിച്ച് നമുക്ക് വലിയ കാര്യങ്ങൾ നേടാൻ പറ്റും.
തീർച്ചയായിട്ടും
തീർച്ചയായും ഇവിടുത്തെ ഹനഫി മേഖല നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്യും.
ആ കാരണം ചിലരൊക്കെ പോയിട്ട് സിഗ്നേച്ചറിൽ ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ അതിൽക്കൊക്കെ ഓക്കെ ആണെന്ന് പറഞ്ഞ് സിഗ്നേച്ചർ. അങ്ങനെയല്ല, എന്താണ് കാരണം, എന്താണ് വിഷയം, നമ്മളെ അക്കീദ എന്താണ്. ഇപ്പൊ ഞാൻ ചുരുശ്ശേരി ഉസ്താദിന്റെ ഫത്വകളൊക്കെ ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്, ഈ എട്ട് മദ്രസ നടത്താൻ വേണ്ടിയിട്ട് ആ അത്രക്കും ചെയ്തിട്ടുണ്ട്. മാത്രല്ല ഇവർക്ക് ഈ വിഷയങ്ങളിലൊക്കെ സുന്നത്തിന്റെ വിഷയങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടോ അമല് ചെയ്യുന്നു എന്നുള്ളതിനപ്പുറം ഈ വിഷയത്തിൽ അവർ ഭയങ്കര കർശ കർശനമായി നിലനിൽക്കുന്നവരാണ്,
അതായത് ഫർള് വലിക്കില്ലെങ്കിൽ സുന്നത്ത് കൃത്യമുണ്ട്.
കൃത്യമാണ്. അതായത് റസൂലുള്ളാഹിനെ അത്രക്കും അവരങ്ങനെയാണ് എക്സ്പ്ലോർ ചെയ്യുക,
അതായത് ഈമാൻ കുറച്ച് ഹനഫികൾക്ക് കുറച്ച് കൂടുതലാണ് നമ്മളവിടുത്തേനെക്കാട്ടിലും.
കൂടുതലാണ്. അതായത് ആല
പക്ഷെ നമ്മൾ അനാചാരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും ഇവരൊന്ന് തെർബിയത്ത് ചെയ്താൽ റെഡി ആവും.
റെഡിയാവും. ഇപ്പൊ ആല ഹസരത്ത് റഹ്മത്തുള്ളാഹി അലൈഹി ആഷിഖ റസൂലായിരുന്നു.
ശരി,
റസൂലുള്ളാഹിനെ കുറിച്ചൊക്കെ ഇഷ്ക് നല്ലോണം എഴുതിയ ആളാ. അപ്പൊ അവര് റസൂലുള്ളാഹിന്റെ വിഷയത്തിൽ ഒരു രാജ്യവും ഇല്ല ഇല്ല.
അത് ശരിയാ.
ഈ തബ്ലീഗുകൾ ഏറ്റവും എതിർക്കുന്നത് ഇവരാണ് നമ്മളെക്കാളും. കാരണം അത്രക്കും ആഷിഖ് റസൂലാണ് ഇവര്. ഈ ഉസാമൽ അർമൈനിലുള്ള വിഷയം, ഈ നാലാൾക്കാർ, തബ്ലീഗിൽപ്പെട്ട ഈ നാലാൾക്കാർ, അവര് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അത്തഹിയാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയിനു പകരമായിട്ട് കവിതയെയോ അല്ലെങ്കിൽ ഇതുപോലത്തെ സാധനങ്ങൾ ഓർക്കലാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞ റസൂലുള്ളാഹിനെ അത്രയും ചീത്താക്കിയിട്ടുണ്ട്. ആ വിഷയത്തിലാണ് സമസ്ത എന്ത് നിലപാടെന്ന് ഇവർ ചോദിക്കുന്നത്. പക്ഷെ സമസ്ത എന്റെ നിലപാട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒറ്റപ്പെട്ട മനുഷ്യന്മാരാരും ഞങ്ങൾ എന്താക്കലില്ല, വഹാബിയായിട്ടോ കാഫിറായിട്ടോ കാഫിറായിട്ടോ ഞങ്ങളെ അവതരിപ്പിക്കൂല. ഈ കാരണം വെച്ചിട്ടാണ് ഞങ്ങളെ വഹാബിയാക്കുന്നുള്ളത് ഇവിടെ. പക്ഷെ നമ്മൾ പറയുന്നത് നമ്മൾ വഹാബി അല്ല, ഞങ്ങൾ ഏറ്റവും സുന്നികളാണ് എന്നുള്ളത് പിന്നെയും തെളിയിക്കേണ്ട ആവശ്യം ഈ നാട്ടിലുണ്ട്. നമ്മളെ പോലത്തെ പ്രവർത്തകന്മാർക്കിടെ ആവശ്യം.
എനിക്ക് ബോധ്യപ്പെട്ട എന്താ പറയാ, എവിടെ സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ചാലും എവിടെ വിജയം
വിജയമുണ്ട്, സുന്ന ജമാഅത്തിനാണ് വിജയം.
വിജയം.
ഞാൻ ഇന്നും പറയുന്നല്ലോ, എന്റെ വിഷയത്തിലേക്ക് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം, ഞങ്ങൾ പറയുന്ന സ്വലാത്ത്, ഞങ്ങൾ എടുക്കുന്ന ക്ലാസ്സുകളിലൊക്കെ പിന്നിൽ നിന്നുകൊണ്ട് പലരും ക്യാമറ വെച്ച് നോക്കിയിട്ടുണ്ട്, നമ്മളെ കാര്യം നോക്കിയിട്ടുണ്ട്, ഇവൻ സുന്നിയാണോ അല്ലേന്ന്.
ഉം
അത്ര അതായത് സമസ്തക്ക് വേണ്ടി, എസ് കെ എസ് എഫിന് വേണ്ടി എത്രയോ കുട്ടികൾക്ക് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞു കൊടുത്ത ഒരു പാവപ്പെട്ട എന്നെ പോലത്തെ ഈ വ്യക്തിക്ക് പോലും സുന്നിയത്തിനെ ഇവിടെ ഞാൻ സുന്നിയാണെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വന്നു പോയിട്ടുണ്ട് നമുക്ക്. പക്ഷെ സമസ്ത അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് നമുക്ക് ചെയ്തു തരണം. ഏറ്റവും വലിയ റിക്വസ്റ്റ് ആണ് ഇത്, വേറൊന്നുമല്ല. വഹാബി എന്ന് പറയുമ്പോൾ വല്ലാണ്ട് ബേജാറാവും. കാരണം എസ് കെ എസ് എഫിന് സമസ്തക്കും ക്യാമ്പസ് വിങ്ങിലൂടെ ഇതിലൊക്കെ പ്രവർത്തിച്ച് നമുക്കൊക്കെ ഇവിടെ വഹാബി എന്ന് ചാപ്പക്കുത്തെന്ന് പറഞ്ഞാൽ വല്ലാത്ത വിഷമാ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, സമസ്തങ്ങൾ എന്ത് പ്രവർത്തിക്കുക എനിക്ക് മനസ്സിലായില്ല.
അതായത് സമസ്ത ഈൽക്ക് എന്താ പറയുക, ഇവിടുത്തെ ഹനഫിയുമായിട്ട് മേഖലയുമായി ബന്ധപ്പെടാം. ഹനഫികൾ ഇപ്പൊ നമ്മള് റഫീഖ് ഉസ്താദ് കോലാരി ഹനഫി മേഖലയിൽ നല്ല ബന്ധമുള്ള ആളാണ്, എസ് കെ എസ് എഫിന്റെ പ്രസിഡന്റുമാണ് കർണാടകത്തെ. അപ്പൊ മൂപ്പരൊക്കെ ബന്ധപ്പെടുത്തി ഇവിടെ എല്ലാ ഭാഗത്തേക്കും സമസ്ത നേതാക്കൾ വരിക, അവരുടെ എന്താണ് അജണ്ടകൾ, മിഷൻ വിഷനുകളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ആക്കുക. ഇത് ചെയ്താൽ തന്നെ ഒന്ന് ഹനഫിയെ മൗലാനന്മാരെ ബന്ധപ്പെട്ടിട്ട് ഒരു മഷൂറ കാര്യങ്ങളൊക്കെ, ഒരു മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടന്നാൽ തന്നെ നമുക്ക് നല്ല വിജയം കിട്ടും ഉസ്താദ് ഇവിടെ.
തീർച്ചയായിട്ടും കിട്ടും. ഹനഫികളെ നമ്മൾ ഏറ്റെടുക്കും. അവർക്ക് ഏറ്റെടുക്കാൻ ഇപ്പൊ ആള് വേണം. നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അവർക്കറിയാം.
ഇവർക്കൊരു നേതാവിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവര്
ആ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ സയ്യിദുൽ ഉലമാനെ ശരിക്കും ഇപ്പൊ ഷംസുൽ ഉലമ ഞങ്ങളൊക്കെ അറിയാം, കർണാടകയിൽ നമുക്കൊക്കെ അറിയാം. ഈ ഷംസുൽ ഉലമനെ സയ്യിദുൽ ഉലമനെയും അതുപോലത്തെ നമ്മുടെ നേതാക്കളെ ഒന്ന് ഇവിടെ അറിയിക്കണം, നമ്മൾ ഇവിടെ എത്തിക്കണം, അവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം.
അപ്പം പ്രിയപ്പെട്ട പ്രവർത്തകർ ഇവിടെ ഇറങ്ങണം,
ഇറങ്ങണം. ആടുന്ന് കേരളത്തിൽ നിന്നൊന്ന് ഒന്ന് ഇറങ്ങി സയ്യിദുൽ ഉലമ ഇവിടുന്ന് കൊണ്ടുവന്ന് സയ്യിദാണ് നമ്മുടെ നേതാവാണ്, സയ്യിദുൽ ഉലമ അങ്ങ് എവിടേക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് ഷംസുൽ ഉലമ നമുക്കൊരു മാർഗം കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നാര സയ്യിദുൽ ഉലമ ഒരു മാർഗം ഇവിടെ കാണിച്ചു തരും, അത് ഉറപ്പാ. ഇന്നും ഷംസുൽ ഉലമക്ക് ഫാത്തിഹ ഓതി നിലനിൽക്കുന്ന ആളാ. അപ്പൊ സയ്യിദുൽ ഉലമ ഇവിടെ വന്നാല് ഷംസുൽ ഉലമാന്റെ ബർക്കത്ത് കൊണ്ട് സയ്യിദുൽ ഉലമാന്റെ ബർക്കത്ത് കൊണ്ട് ഇവിടെ എന്തെങ്കിലും ഞങ്ങളെ ചാപ്പ കുത്തി എല്ലാ വഹാബിസും തട്ടിപ്പൊളിഞ്ഞ് നമ്മൾ സുന്നികളെന്നുള്ളത് ഈ നാട്ടുകാർ ഏറ്റെടുക്കും നമ്മളെ. ഇതിനു വേണ്ടി കുറെ കാലമായി ഉസ്താദ്, ഈ മൂന്ന് വർഷമായി ഇത് ഞാൻ സുന്നിയാണെന്നുള്ള തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എത്രയോ കഷ്ടപ്പെടുന്നു. മൂന്ന് വർഷമായി, നാലാമത്തെ വർഷമാണ്. ഇപ്പോഴാണത് കുറച്ച് ഹല്ലായിട്ടുള്ളത്, കുറച്ച് ക്ലിയർ ആയിട്ടുള്ളത്. വളരെ വിഷമമുണ്ട് ആ വിഷയത്തിൽ. ആ വിഷയത്തിൽ അല്ല ഉസ്താദ് നിങ്ങൾ തന്നെ പറയും, ഇത്ര ദൂരം താണ്ടി വന്ന നിങ്ങൾ പറയും നമ്മളെ നാട്ടിലൊക്കെ. ഞാനിപ്പോ എസ് കെ എസ് കർണാടക സ്റ്റേറ്റില് ഒരു അംഗാണ്. അതായത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രസ്ഥാനത്തിൽ ഇത്രയെല്ലാം പ്രവർത്തിച്ച ഞമ്മളെ സുന്നിയല്ലാന്ന് പറയുമ്പോ ഈ കൽവിന് എത്ര വേദന ഉണ്ടാവെന്ന് പറയും.
നമ്മള് നമ്മളെന്തിനു പ്രവർത്തിക്കണത് സുന്നി നമ്മളെ ആദർശം അത്.
ഇപ്പൊ ഈ കുട്ടികളത് തെളിഞ്ഞാൽ നാളെ ഈ കുട്ടികളൊക്കെ ഇവിടെ നല്ലവരാവണമെങ്കിൽ, ഇവരെ ഉപ്പ ഉമ്മക്ക് ദ്വാരക്കണമെങ്കിൽ, ഖുർആൻ ഓതണമെങ്കിൽ, ഈ കുട്ടികളെ യാസീൻ ഓതണമെങ്കിൽ ഇവരെ സുന്നിയായിട്ടുണ്ടെങ്കിലേ പറ്റൂ, അല്ലെങ്കിൽ പറ്റൂല. ഇവരെ സുന്നിയത്ത് സുന്നത്ത് ജമാഅത്തിനെ വളർത്തുന്ന കുട്ടികളെ ആകണം, അതിനു വേണ്ടിയാ. പക്ഷെ അതിന് നമുക്കൊന്നും കൂടി കേരളത്തിൽ നിന്നിട്ട് ആ ഒരു ശക്തി കിട്ടിയാൽ നമ്മ അൽഹംദുലില്ലാ അള്ളാന്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ ഇനിയും നമ്മുടെ കേരളത്തെ പോലെ ഈ നാടിനെ വളർത്താൻ പറ്റും.
ഇൻഷാ അല്ലാഹ്.
അള്ളാഹു അതിന് നമുക്ക് സയ്യിദുൽ എത്തിച്ചു തരട്ടെ. ഹക്കീം ഉസ്താദ് വന്നത് കൊണ്ട് എനിക്ക് കാര്യങ്ങൾ തുറന്നു പറ ഞാൻ വിചാരിക്കുകയാണ് എങ്ങനെ ഇത് എത്തിക്കും കേരളത്തിലേക്ക്, എങ്ങനെ അവരിലേക്ക് അറിയിക്കും. പക്ഷെ നമ്മളിലൊരു മാധ്യമമൊന്നും ഇല്ല ഉസ്താദ്. നമ്മള് ഇങ്ങനെ ആൾക്കാർ വിചാരിക്കും, ഞങ്ങളിങ്ങനെ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇവരെന്താ സ്വ വല്ലാഹി ഇത് സ്വന്തത്തിന് വേണ്ടിയല്ല കേട്ടോ. എനിക്ക് ആഗ്രഹമുണ്ട് സമസ്ത ഇവിടെ നിലനിൽക്കണം, സമസ്ത എല്ലാവരും അറിയണം, ഷംസുൽ ഉലമനെ അറിയണം, കണ്ണിയത്ത് ഉസ്താദിനെ അറിയണം, ഒരക്കൽ തങ്ങളെ ചരിത്രം അറിയണം, എന്റെ പൊന്നാര സയ്യിദുൽ ഉലമനെ ഈ ലോകം അറിയണം, ഇവിടുത്തെ ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. അത് ചെയ്യണമെങ്കിൽ നിങ്ങളിവിടെ വന്നാൽ അൽഹംദുലില്ലാ വലിയ സന്തോഷം. നിങ്ങൾ ഈ യാത്ര ചെയ്തത് കൊണ്ടാണ് ഇത് എത്തിക്കാൻ പറ്റിയത്. നിങ്ങളെ കൊണ്ട് അത് എത്തുന്നു പറഞ്ഞാൽ നമുക്കത് നേട്ടം കിട്ടുന്ന അൽഹംദുലില്ലാ ദുനിയാവിലും ആഖിറത്തിലേക്കും ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനത്തെ ഒരു അംശം ഉസ്താദ് എന്തായാലും ഉണ്ടാവും. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഉസ്താദ് എന്തായാലും ഉണ്ടാവും. അത് എന്റെ വേദനയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, എന്റെ കൽബിലുള്ള വിഷമങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. ഇത് എനിക്ക് എത്തിക്കാൻ പറ്റുന്ന നിങ്ങളെ നിങ്ങളെ വഴിയിലൂടെ ആണെങ്കിൽ അൽഹംദുലില്ലാ അതിനേക്കാൾ ഞാൻ വേറെ ഒന്നും പറയാനില്ല. പക്ഷെ ആർക്ക് വേണമെങ്കിലും വരാം കേട്ടോ, എന്ന് വേണമെങ്കിലും ഇവിടേക്ക് വരാം, ഞാൻ നിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാ. എന്റെ കാര്യം എൻ്റെ number seven eight double nine double six nine seven nine four.
നമ്പർ ഒന്ന്
Ibrahim Bathisha Shamsi. എൻ്റെ നാട് കൊടകിലെ കൊഡ്ലിപ്പേട്ടാണ്. ഞാൻ ഉള്ള സ്ഥലം നവൽഗുന്ത്.
ഈ ഈ ഷംസി എന്നുള്ള ബിരുദം കൂടി പറഞ്ഞു കൊടുത്താലോ?
എൻ്റെ ഷംസി ബിരുദം എല്ലാവരും ചോദിക്കുന്നത് സമസ്തക്കാർക്ക് ഷംസി ബിരുദം എവിടാണ്? ഞാൻ ഈ ഹനഫി മേഖല ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ജാമിയ ഷംസുൽ ഉലൂം എന്ന് പറയുന്ന ഒരു സ്ഥാപനം, എനിക്ക് തോന്നുന്നു ഉസ്താദെ, ഞാൻ ഇതിനൊരു രസമായിട്ട് കാണാറുണ്ട്. എനിക്ക് ഷംസുലിനെ വല്ലാണ്ട് ഇഷ്ടമാണ്. അപ്പോ ഷംസുൽ ഉലമ, ഷംസുൽ ഉലൂം, എൻ്റെ സ്ഥാപനത്തിന്റെ പേര് ഷംസുൽ ഉലൂമാണ്.
ഷംസുൽ ഓ
എൻ്റെ ബിരുദം ഷംസിയാണ്. അപ്പൊ ഷംസുൽ ഉലമ ഏതോ ഒരു മദത് എൻ്റെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഈ ഇതിന്റെ പേര് ഷംസുലുലും.
ഈ മദ്രസന്റെ പേര്, ആദ്യ മദ്രസന്റെ പേര് ഫൈസാന ഷംസുൽ ഉലമ അറബി മദ്രസ.
ഈ ദക്ഷിണ കന്നഡയിൽ എന്ത് വിജയിക്കണ ഷംസുൽമന്റെ പേര് പറഞ്ഞു.
ഷംസുൽ ഉലമ
പക്ഷെ ഇവിടെ ഷംസുൽമനെ അറിഞ്ഞു തുടങ്ങുന്നുള്ളൂ, അറിയുന്നുള്ളൂ.
അറിയുന്നേ ഉള്ളൂ. ഇപ്പോ ഇവർക്കറിയില്ല. എന്റെ ഡി പിയിൽ ഇപ്പൊ ഷംസുൽ ഉലമാണ് ആൾക്കാർ ചെയ്തായിരുന്നു. ഞാൻ പറയും എന്റെ പീര് മുർഷിദാണ്, എന്റെ ഷെയ്ഖാണ് ഞാൻ പറയും. അതാണ് എന്റെ ഷെയ്ഖ് ഷംസുൽ ഉലമാണ് നമ്മൾ ഇവിടെ എത്തിച്ചത്. ഇന്ന് ഞാൻ പറയുന്നല്ലോ, ഈ ഈ ഇന്നത്തെ ഈ സന്ദേശം അവിടെ എത്തുന്നുണ്ടെങ്കിൽ അതിനും കാരണം നിങ്ങളെ കൊണ്ടെത്തിച്ചത് ഷംസുലുലമാണ്.
അത് പറയുമ്പോ ഇല്ലേ, അൽഹംദുലില്ലാ, അള്ളാഹു താലാന്റെ അപാരമായ തൗഫീഖോടുകൂടി അവിടുന്ന് എൻ്റെ ബഹുമാനപ്പെട്ട എൻ്റെ ഉസ്താദ് ഷുഹൈബ് വി സി പൊന്മള അറിയും, കോണമ്പാറ ദർശനം, ആ റൂട്ടിലുള്ള ദർശനം. ബഹുമാനപ്പെട്ട ഉസ്താദിനോട് ഈ വിഷയം ഞാൻ പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞ്, ആരോടും സംസാരിക്കണ മുമ്പ് ഷംസുൽമന്റെ കാൽപ്പുറത്തും തലപ്പുറത്തും പോയിട്ട് ഏഴ് യാസീൻ ഓതിയിട്ട് ഷംസുൽമക്ക് തൃപ്തി ഉണ്ടെങ്കിൽ ഇറങ്ങി. അങ്ങനെയാണ് ഹൈറാണെങ്കിൽ എനിക്ക് ഈ യാത്ര വിജയിപ്പിച്ചു തരും, എനിക്ക് ഇറങ്ങാനുള്ള തോന്നുന്നു, മനസ്സ് അവിടുന്ന് റെഡിയാക്കി തരും ഇൻഷാ അള്ളാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അല്ലെങ്കിൽ വേണ്ട, വെറുതെ വിട്ടേക്ക്, വേറെ എന്തെങ്കിലും പണിക്ക് വേറെ പോയിക്കോ. അൽഹംദുലില്ലാ, അവിടുന്ന് ഏഴ് യാസീൻ ഇരുന്ന ഇരിപ്പിന് തലപ്പുറത്തും കാൽപ്പുറത്തും ഓതിയിട്ട് ഒരു ദിവസം രാവിലെ സുബീക്ക് തന്നെ പോയി ഒരു ഏകദേശം ഒരു ഒമ്പണി വരെയൊക്കെ അവിടെ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് അൽഹംദുലില്ലാ ദ്വാരുന്നിട്ടാണ് ഈ യാത്ര ഇറങ്ങിയിട്ടുള്ളത് ഇൻഷാ അള്ളാ. ഉസ്താദ് പറഞ്ഞപ്പോ ഇങ്ങനെ പറഞ്ഞതാണ്.
അത് മാത്രല്ല ഉസ്താദേ, ഈ കുട്ടികൾ ഈ ദർസ് തുടങ്ങുന്ന മുമ്പ് എന്റെ ഉസ്താദ് പറഞ്ഞ അതേ കാര്യമാണ്. എന്തറിയോ എന്റെ ഉസ്താദ് പറഞ്ഞത്? നീ ഷംസുലമല മഗ്‌രിബ് നിസ്കരിച്ച പാട് ഒരു യാസീനും നൂറ് സ്വലാത്തും നീ പറയണം, ഷംസുലമല യാസീൻ ഓതണം, ഓതി ദ്വാരക്കണം, കാര്യങ്ങളൊക്കെ എളുപ്പമായി കിട്ടും. അതൊക്കെ അങ്ങനെ ആയിട്ടുണ്ട്. അതുകൊണ്ടാ എട്ട് മദ്രസ ആയത്. ഇൻഷാ അല്ലാ റാംദുർഗ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
ഇനി അത് എണ്ണായിരം മദ്രസായി മാറട്ടെ ഇൻഷാ അള്ളാ.
ആമീൻ, അള്ളാഹു അതിനെത്തിച്ചു തരട്ടെ
അൽഹംദുലില്ലാ ഉസ്താദ്. ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ മദ്രസ പിന്നെയും കുഴപ്പമില്ല. നമ്മൾ ചില മറ്റേ ഹുബ്ലിയിലൊക്കെ പോയപ്പോ മദ്രസ ഒക്കെ കണ്ടപ്പോ എന്റെ റഹ്മാനായ റബ്ബേ, എനിക്ക് സങ്കടായിട്ട് ഞാനിത് എങ്ങനെ വീഡിയോയിൽ കാണിക്കുക. പക്ഷെ ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് വേണം അല്ലേ?
ഇൻഷാ അല്ലാ. ഉസ്താദ് ഇനി ഉസ്താദ് ഞാനതാ പറയാ, ഉസ്താദ് ഒന്നും കൂടി നമ്മളെ കുറെ മദ്രസകളുണ്ട്, പക്ഷെ കാണിക്കാൻ പറ്റാത്ത കുറെ മദ്രസകളുണ്ട്. അതെന്താ പറയാ, നമ്മളെ ചെറിയ ഇതുപോലെ ചിലയിടത്തൊക്കെ പള്ളിന്റെ മുറ്റത്ത്, ഹൗസിന്റെ മുറ്റ മുറ്റത്ത് നമുക്ക് എന്തറിയോ, എങ്ങനെയെങ്കിലും മദ്രസ തുടങ്ങാം, കുട്ടികൾ പഠിക്കണം, അവർ അലിഫ് പഠിക്കണം.
പക്ഷെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രവർത്തിക്കേണ്ട കുട്ടികൾ രക്ഷിതാക്കള് വിടും, എങ്ങനെങ്കിലും വിടും. പക്ഷെ വിടാത്ത രക്ഷിതാക്കളുണ്ടെങ്കിലും വിടും.
പക്ഷെ ഇല്ല ഉസ്താദ്, ഇവിടുത്തെ കാര്യങ്ങൾ, ഈ ഭാഗത്തെ കാര്യങ്ങൾ ഇവർക്ക് അറിയില്ല ഉസ്താദ്.
അറിയില്ല.
അള്ളാഹ് ആരെന്നറിയില്ല, മുഹമ്മദ് ആരെന്നറിയില്ല, അറിയില്ല, അത് പറഞ്ഞു കൊടുക്കുന്ന ആളില്ല.
അതായത് എല്ലാം ഒന്നാണ്, മീമും കാഫൊക്കെ ഒന്നാണ്, ഒരു വ്യത്യാസവും ഇല്ല.
ഒന്നാണ്.
എല്ലാ അവരാചരണം ഇവരും ചെയ്യും, ഇവരാചരണം അവരും ചെയ്യും. അതായത് കാര്യങ്ങളെ ബോധിപ്പിച്ച് ഞാൻ പറയുകയാണെങ്കിൽ പേരിന് ഒരു മുസ്ലിമായി നാമധാരിയായി ഉണ്ട് എന്നല്ലാതെ അവർക്ക് ശരിക്കും ഞങ്ങൾ മുസ്ലിമാണ്, എന്താണ് നമ്മളെ അവസ്ഥ എന്ന് അവർക്കറിയില്ല.
ഇൻഷാ അല്ലാഹ് എന്താ പറയുക, കർണാടകയിലും ഇത്രത്തോളം വിപ്ലവം ഉണ്ടാവട്ടെ.
ആമീൻ ആമീൻ
അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇതിനെ പ്രവർത്തിക്ക് നിങ്ങൾക്ക് അള്ളാഹു തആല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
പേര് എവിടെയാണ്?
ഇവര് പിന്നെ നിസാം ഉസ്താദ് പറഞ്ഞ ഹാഫിസ് ഹാഫിളാണ്, കാസർഗോഡുകാരൻ.
കാസർഗോഡാണ്.
കാസർഗോഡ്.
ഇൻഷാ അല്ലാഹ് ഉസ്താദായിട്ട് നേരിട്ട് സംസാരിക്കും. പറ്റുന്നവർ ഇങ്ങോട്ട് വരി. എന്നിട്ട് അല്ല, വന്ന് കാണണം, വന്ന് കാണണം.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കാര്യം ഒന്ന് കാണണം.
വന്ന് കണ്ടാലേ ഇവിടുന്ന് തോനെ കൊണ കൊണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല, അതെ അതെ അതെ
ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മളിത് കാണുന്നവർക്ക് എങ്ങനെയൊക്കെയാണ്, എന്ത് വിശ്വാസം ഉണ്ടാവില്ല.
അതെ.
വരിക, നമ്മളുടെ ഉത്തരേന്ത്യനെക്കാട്ടി അപ്പുറം ഞാൻ പറയാം, സുബ്ഹാൻ
പിന്നെ നമ്മളെ കൂടെയുള്ള ഒരു ഉസ്താദ് ഉണ്ട്, സാനി ഉസ്താദ് പറഞ്ഞിട്ട്. മൂപ്പരെ ഉപ്പാക്ക് സ്ട്രോക്ക് ബാധിച്ചിട്ടുണ്ട്, വളരെ ബേജാറില്ല. അപ്പൊ മൂപ്പർക്ക് വേണ്ടി ഉസ്താദ് എവിടെ പോയാലും ദുആ ചെയ്യണം. ആ ഉസ്താദ് നമ്മളെ കൂടെ നിന്നാളാ.
ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല പരിപൂർണ്ണ ശിഫ നൽകട്ടെ.
ആമീൻ ആമീൻ.
ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് മദ്രസകൾ ഇവിടെ കാണാണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് ആഗ്രഹിച്ച രീതിയിൽ വിപ്ലവകരമായ കേരളത്തിന്റെ ബാംഗ്ലൂർ നമ്മളെ അതേ സ്റ്റൈൽ തന്നെ ഇവിടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.